ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ്സമീഉൽ ബസീർ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മഹാനായ ഒരു പണ്ഡിതനാണ് റാഷിദ് അൽ ദീൻ മൈബൂദി എന്ന മഹാനവർകൾ. അവരുടെ കശ്ഫുൽ അസ്റാർ എന്നൊരു തഫ്സീർ ഉണ്ട്, കിതാബുണ്ട്. അതിൽ നിന്ന് ഈ ആയത്തിനെ അദ്ദേഹം വിശദീകരിച്ച ഒരു രൂപം നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു നാഫിയായ ഇൽമ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. തൻ്റെ ദാസനെ തൻ്റെ ദാസൻ അള്ളാഹുവിൻ്റെ ദാസൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് കൊണ്ടുപോയവൻ എത്ര പരിശുദ്ധൻ. ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു തന്നെ തന്നെ അല്ലെ സ്വയം അള്ളാഹു സ്വയം എന്താണ് സ്തുതിക്കാൻ, അവൻ എത്ര പരിശുദ്ധൻ, സുബ്ഹാനല്ലാഹ്. പിന്നീട് മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നതമായ പദവി അള്ളാഹു വെളിപ്പെടുത്തുകയും സൃഷ്ടികൾക്കിടയിൽ റസൂലുള്ളാഹി തങ്ങളുടെ ശ്രേഷ്ഠത തുറന്നു കാട്ടുകയും ചെയ്തു. ഒന്നാമതായി അള്ളാഹു സ്വന്തം പരിശുദ്ധിക്കും അതേപോലെ കുറവുകളില്ലായ്മക്കും, അല്ലെ, ഇനി അള്ളാഹ്ക്കൊരു കുറവുമില്ല, ആ കുറവില്ല എന്ന് സാക്ഷ്യം വഹിച്ചു. അള്ളാഹു സ്വന്തം പരിശുദ്ധിയെയും അതുപോലെ അള്ളാഹുവിന് ഒരു കുറവുമില്ല, കുറവുകളുമില്ലായ്മ അല്ലെ, കുറവുകളുമില്ല എന്നുള്ളതിന് സാക്ഷ്യം വഹിച്ചു. അവൻ തന്നെ തന്നെ പുകഴ്ത്തുകയും പൂർണ്ണമായ അധികാരം സൃഷ്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു ഇതിലൂടെ. എന്തിന്? സത്യവിശ്വാസികൾ സംശയത്തിലാകാതിരിക്കാനും നിഷേധിക്കുന്നവർക്ക്, റസൂലുള്ളാഹി തങ്ങളുടെ ഈ മിറാജിനെ നിഷേധികർ നിഷേധിക്കുന്നവർക്കുള്ള മറുപടിയാകാനും വേണ്ടി റസൂലിനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, റസൂലിൻ്റെ മിറാജിനെ അള്ളാഹു എന്ത് ചെയ്തു? സ്വന്തം പ്രവൃത്തിയായാണ് വിശേഷിപ്പിച്ചത്. സ്വന്തം പ്രവൃത്തിയായിട്ടാണ് വിശേഷിപ്പിച്ചത്. അതായത് നബി പോയി എന്നല്ല പറഞ്ഞത്. റസൂലുള്ളാഹി തങ്ങൾ ഞാൻ പോയി എന്നല്ല പറയുന്നത്. അവിടെ എന്താ പറയുന്നത്? അള്ളാഹു കൊണ്ടുപോയി, അള്ളാഹു കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്.
അള്ളാഹുവിൻ്റെ അനന്തമായ അധികാരത്തിന് മുന്നിൽ ഈ അവസ്ഥ എന്തല്ല, ഒട്ടും അത്ഭുതകരമല്ല അല്ലേ? ഇതിലൂടെ നമുക്ക് വിശ്വാസികൾക്ക് മനസ്സിലാവും. അൽഹംദുലില്ലാഹ്. അപ്പം മറ്റൊരർത്ഥം, മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവിയും ലോക സൃഷ്ടികൾക്ക് മുകളിലുള്ള റസൂലുള്ളാഹി തങ്ങളുടെ സ്ഥാനവും പ്രദർശിപ്പിക്കുക എന്നതാണ്. റസൂലുള്ളാഹി തങ്ങളുടെ സ്ഥാനം പ്രദർശിപ്പിക്കുക എന്നതാണ്. സേവനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവരെയല്ല, സേവനത്തിൻ്റെ മാ പാതയിലൂടെ സഞ്ചരിക്കുന്നവരെ അല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കൂട്ടിരിപ്പിൻ്റെ വിരിപ്പിലേക്ക്, അള്ളാഹുവിൻ്റെ സാമീപ്യത്തിൻ്റെ വിരിപ്പിലേക്ക് വലിച്ചടുപ്പിക്കപ്പെട്ടവരുടെ സ്ഥാനം. അള്ളാഹു ആയിട്ട് വലിച്ചാണ്, വലിക്കുകയാണ്, അള്ളാഹുവിലേക്ക് വലിച്ചട വലിച്ച് അടുപ്പിക്കുകയാണ്. ആ അവരുടെ സ്ഥാനമാണ് അള്ളാഹു റസൂലുള്ളാഹി തങ്ങൾക്ക് എന്ന് ലോകത്തിലുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാണ്, ഇതിലൂടെ മനസ്സിലാക്കി കൊടുക്കണം. വലിച്ചടുപ്പിക്കപ്പെട്ടവൻ ഏ അള്ളാഹുവിനാൽ നയിക്കപ്പെടുന്നു എന്നാൽ, സഞ്ചാരി എന്ന ഒരു യാത്ര ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ സ്വയം സഞ്ചരിക്കാൻ. എന്നാൽ ഒരാൾ അള്ളാഹുവിനാൽ വലിച്ചടു വലിച്ചടുപ്പിക്കപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുക? അവൻ രഹസ്യ സംഭാഷണത്തിലൂടെയും ആനന്ദത്തിൻ്റെ പദവിയിലുമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലുള്ളാഹ്. ഇപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെയാണ് ഇവിടെ റസൂൽ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിനാൽ വലിച്ചടുപ്പിക്കപ്പെട്ടു. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ എന്ത് ചെയ്തു? രഹസ്യ സംഭാഷണങ്ങളുടെയും ആന ആനന്ദത്തിൻ്റെയും പദവിയിലായിരിക്കുന്നു. ഔദാര്യങ്ങൾക്കും ബഹുമതികൾക്കും റസൂലുള്ളാഹി തങ്ങൾ അർഹനായിരിക്കുന്നു. എന്നാൽ ഒരാൾ ഒരാൾ സ്വയം സഞ്ചരിക്കുമ്പോൾ സ്വയം സഞ്ചരിക്കുമ്പോൾ അയാൾ സേവനത്തിൻ്റെ വാതിലിൽ എത്താനും, അല്ലേ, സേവനത്തിൻ്റെ വാതിലിൽ എത്താനും തനിക്കൊരു പദവി ലഭിക്കാനും ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. ഒരാൾ ഖിദ്മത്തുകൾ ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളും ആ സേവനത്തിൻ്റെ പാതയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടാവുക? അവരിൽ നിന്നുള്ള ഒരു സ്ഥാനം, ഒരു നോട്ടം, ഒരു പദവി ആഗ്രഹിക്കും. എന്നാൽ റസൂലുള്ളാഹി തങ്ങളുടെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനം എന്താ?
പദവി ആഗ്രഹിച്ച സ്ഥാനമല്ല. അള്ളാഹുവിനോട് സംസാരിക്കാൻ അനുവാദം ലഭിച്ച കലീമുള്ള മൂസാ നബി അലൈഹി സ്വലാമിയുടെ സ്ഥാനമാണ് ആർക്ക്? മൂസാ നബിൻ്റെ സ്ഥാനം എന്താണ്? ചോദിച്ച് ചോദിച്ചു വാങ്ങിയ ഹിദ്മത്തിൻ ഹിദ്മത്തിലൂടെ അല്ലെ, സേവനത്തിലൂടെ ചോദിച്ച സംഗതിയാണ്. മൂസാ നബിയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് മൂസാൻ നമ്മുടെ നിശ്ചിത സമയത്ത് വന്നു എന്നാണ്. വന്നു, ഏ മൂസാ നബി വന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ മുസ്തഫായ റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് പറഞ്ഞത് തൻ്റെ ദാസനെ രാത്രിയിൽ കൊണ്ടുപോയി എന്നാണ്. അപ്പോൾ മൂസ അലൈഹിസ്സലാം സ്വയം നടന്നു വന്നവനായിരുന്നു. എന്നാൽ മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ട് അള്ളാഹുവിനാൽ കൊണ്ടുപോകപ്പെട്ടവൻ കൊണ്ടുപോകപ്പെട്ടവരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വന്തം കാലുകൊണ്ടും നടക്കുന്നവരും അള്ളാഹുവിലേക്ക് എത്തിപ്പെട്ടവരും സമല്ല. സ്വയം കാലുകൊണ്ടൊക്കെ നടന്ന് എത്തിയവരും അള്ളാഹുവിലേക്ക് എത്തി എത്തിപ്പെട്ടവരും സമമര സമല്ല. അപ്പോൾ ഹൃദയ രഹ ഹൃദയ രഹസ്യത്തിലേക്ക് വളി വഹിയ ലഭിക്കുന്നവനും അള്ളാഹുവിലേക്ക് വിളിക്കപ്പെട്ടവരും ഒരേപോലെയല്ല. അപ്പോൾ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളിലെ അകലം കാരണം ആ ഒരു മറ ഉണ്ടായിരുന്നു. സഞ്ചരി അള്ളാഹുവിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുന്ന ആൾക്ക് ആ ഒരു അകലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വേർപാടിന് ശേഷം ആണ്, ആ ഒരു അകലം വേർപാടുണ്ടായതിന് ശേഷം ആണ് പിന്നെ അവർക്ക് എന്തുണ്ടായത്? ലയനം, ഫന ഉണ്ടായത്, ഫനായിലായിപ്പോയത് അള്ളാഹുവിൽ. ആദ്യം അവർക്ക് മറ ഉണ്ടായിരുന്നു. മൂസാ നബിക്ക് മറ ഉണ്ടായതിന് ശേഷം പിന്നെയാണ് ഫനായത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുപോകപ്പെട്ടവൻ തുടക്കം മുതലേ ലയനത്തിൻ്റെ ഉന്നതനായ അവസ്ഥയിലും പോകുമ്പോഴേ അള്ളാഹുവിലേക്ക് പോകുമ്പോഴേ അള്ളാഹുവിൽ ലയിച്ച അവസ്ഥയിലായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി തങ്ങളെ അനുഗ്രഹത്തിൻ്റെ ഉടയാട സ്വീകരിക്കുകയും ചെയ്തു. അള്ളാഹു പറയുന്നു, തൻ്റെ ദാസനെ രാത്രിയിൽ, അള്ളാഹു തൻ്റെ ദാസനെ രഹസ്യ സംഭാഷണങ്ങളുടെയും ആനന്ദത്തിൻ്റെയും സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ രാത്രിയിലാണ് കൊണ്ടുപോകുന്നത്. രാത്രി. കാരണം രാത്രി എന്നത് അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞവരുടെ സംഗമ സ്ഥലമാണ്. അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞവരുടെ അവർ ഒരുമിച്ച് കൂടുന്ന സ്ഥലം സമയം എന്താണ്? രാത്രിയാണ്, അല്ലേ? സുഹൃത്തുക്കളുടെ ഏകാന്തതയുടെ ഒരു നിമിഷം, കൊതിക്കുന്നവർക്കുള്ള വിശ്രമസ്ഥലം, ദാസം അള്ളാഹിൻ്റെ അടിമകളെ തലോടുന്ന സമയം, അള്ളാഹിൻ്റെ ദാസന്മാരെ അള്ളാഹു തലോടുന്ന സമയം. അള്ളാഹ് അൽഹംദുലില്ലാഹ്. അപ്പോൾ രാത്രിയാകുമ്പോൾ സ്നേഹിതന്മാരായ ആളുകൾ, അള്ളാഹുവിൻ്റെ സ്നേഹിതന്മാരായ ആളുകൾ എന്ത് ചെയ്യും? ഏകാന്തതയുടെ നിമിഷം അവർ കണ്ടെത്തും. കാരണം ആ അള്ളാഹിൻ്റെ ആരിഫീങ്ങളുടെ കാവൽക്കാരൊക്കെ ഉറങ്ങുകയും ശത്രുക്കളൊക്കെ ദൂരെയാവുകയും വീട് ശൂന്യമായിരിക്കും. അപ്പോൾ അവർക്കൊരു ഉൾവിളി ഉണ്ടാകും. രാത്രിയായിരിക്കുന്നു മകൻ മകൻ രാത്രിയായിരിക്കുന്നു, നിന്റെ ദാസൻ തനിച്ചാണ്, എഴുന്നേറ്റ് വരൂ പ്രിയപ്പെട്ടവനെ, ഈ രാത്രി നമ്മുടേതാണ്. ഒരു ഉൾവിളി ഉണ്ടാവും അള്ളാഹിൻ്റെ ആരിഫീങ്ങൾക്ക് രാത്രിയിൽ. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം. ഓ ദാവൂദ്, എന്നെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുകയും രാത്രിയാകുമ്പോൾ എന്നെ വിട്ട് ഉറങ്ങുകയും ചെയ്യുന്നവൻ കള്ളം പറയുന്നവനാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, കഷ്ടപ്പാടുകൾ സഹിക്കുന്ന ഏതൊരാളും പിന്നീട് ഒരു നിധി കണ്ടെത്തുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചു രാത്രിയുടെ ഒരു ഭാഗം അധികമായി നിസ്കരിക്കുക എന്ന്. അപ്പോൾ രാത്രി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, രാത്രി എഴുന്നേൽക്കാനും വരാനും എന്നോട് രഹസ്യമായി സംസാരിക്കാനും നിങ്ങളോട് കൽപ്പിച്ചതാരാണ്? അള്ളാഹുവാണ്. അങ്ങനെ ഒരാളുടെയും കഷ്ടപ്പാടുകൾ ഞാൻ അവഗണിക്കുന്നില്ലെന്നും ഓരോരുത്തർക്കും അനുയോജ്യമായത് ഞാൻ നൽകുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹിൻ്റെ ഏ അള്ളാഹിൻ്റെ മുന്നറിയിപ്പാണത്. മറ്റൊരു സൂക്ഷ്മമായ ഒരു കാര്യം കൂടി അവിടെ പറയപ്പെടുന്നുണ്ട്.
പ്രപഞ്ചനാഥൻ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ആ അടിമത്തത്തിൻ്റെ അനുയോജ്യമായ പ്രവൃത്തിയും തൻ്റെ രക്ഷിതാവ് റബ്ബെന്ന നിലയിലുള്ള അനുയോജ്യമായ ഒരു പ്രവൃത്തിയെയും ഇവിടെ ചേർത്തി പറയുന്നുണ്ട്. എന്താണ് മുസ്തഫായ റസൂലുള്ളാഹി തങ്ങളുടെ പ്രവൃത്തി? മുകളിലെ റസൂലുള്ളാഹി തങ്ങളുടെ പ്രവൃത്തി എന്നാൽ അവിടെ മുകളിലേക്ക് കയറുക എന്നുള്ളതാണ്, ആരോഹണം ചെയ്യുക എന്നുള്ളതാണ്. ഏ തൻ്റെ ദാസനെ രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് കൊണ്ടുപോയി അള്ളാഹുവിൻ്റെ പ്രവൃത്തി. അപ്പോൾ കൊണ്ടുപോയി. ഇനി അള്ളാഹിൻ്റെ പ്രവൃത്തി എന്താണ്? അള്ളാഹുവിൻ്റെ പ്രവൃത്തി താഴേക്ക് ഇറങ്ങലാണ്. അള്ളാഹ് അള്ളാഹ് താഴേക്ക് ഇറങ്ങുകയാണ്. ഏ അവൻ ഓരോ രാത്രിയും ഈ ലോകത്തിൻ്റെ ആകാശത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് അല്ലേ ഹദീസ്. എല്ലാ രാത്രിയിലും അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? ആകാശത്തേക്ക് ഇറങ്ങുന്നു. റസൂലുള്ളാഹി തങ്ങൾ ആരോഹണം എന്താ? അദ്ദേഹം റസൂൽ ഒരു മനുഷ്യൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇറങ്ങി വരവ് എന്താണ്? അവൻ ഇറങ്ങി വരിക എന്നുള്ളത് അള്ളാഹിൻ്റെ ആ ഒരു അസ്തിത്വത്തിനും അവൻ്റെ പിന്നെ പിന്നെ ആ പിന്നെ അവൻ ആരാധിക്കാൻ അർഹനാണെന്നുള്ളതിനുള്ളൊരു അനുയോജ്യമായ ഒരു പ്രവൃത്തിയാണത്. പിന്നീട് അവൻ തൻ്റെ ഇറങ്ങി വരവിൻ്റെ സമയം എന്താക്കി? അള്ളാഹു എന്താക്കി? രാത്രിയാക്കി. അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ ആ കയറിപ്പോക്കില്ലേ, ആകാശത്തേക്കുള്ള കയറിപ്പോക്കും എന്താക്കി? രാത്രിയിലാക്കാൻ അള്ളാഹു ആഗ്രഹിച്ചു. കാരണം അള്ളാഹു റസൂലുള്ളാഹി തങ്ങളെ തൻ്റെ ബിലോഡ്, എൻ്റെ പ്രിയപ്പെട്ടൻ ഹബീബ് എന്ന് വിളിച്ചു. അപ്പോൾ സ്നേഹത്തിൻ്റെ അർത്ഥം പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക്, മസ് അവിടെ നിന്ന് സിദ്റത്തുൽ മുന്തഹയിലേക്കും അങ്ങനെ പരമമായ സ്ഥാനങ്ങളിലേക്കും എന്ത് ചെയ്തു അള്ളാഹ് കൊണ്ടുപോയി. എന്തിന്? എന്തിനാ? പുനരുദ്ധാരണ നാളെ അല്ലേ, കിയാമത്ത് നാളിലുള്ള ഭയാനതകളും അവസ്ഥകളും അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി തങ്ങൾ ഹബീബായ തങ്ങൾ നേരിട്ട് കാണുന്നതിന് വേണ്ടി, ഏ നേരിട്ട് കാണാൻ വേണ്ടി. അങ്ങനെ അതിലൂടെ റസൂലുള്ളാഹി തങ്ങൾ എന്ത് ചെയ്യും? ശുപാർശയുടെ അടിത്തറ പാകപ്പെടുത്തും. ശുപാർശ അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോടുള്ള ശുപാർശ റസൂലുള്ളാഹി തങ്ങളുടെ ഹൃദയത്തേക്കായി ഇറങ്ങും. കാരണം നാളെ കിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ ഗാംഭീര്യവും കാഠിന്യവും സൃഷ്ടികളെ പൊതിയും അല്ലേ. ഇത് റസൂലുള്ളാഹി തങ്ങൾ പിന്നീട് നമ്മൾ നമ്മോട് വിവരിച്ചത് കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ ആ ഒരു ഗാംഭീര്യവും കാഠിന്യം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ വന്ന് പൊതിയും.
അപ്പോൾ വിചാരണ നാളിൽ ഭയവും പരിഭ്രാന്തി പരിഭ്രാന്തി ആയിട്ട് എന്താവും, സൃഷ്ടികളെല്ലാം പേടിച്ചുകൊണ്ടേ പേടിച്ച് റസൂലുള്ളാഹി തങ്ങളിലേക്ക് ചുരുങ്ങും. റസൂലുള്ളാഹി തങ്ങളിലേക്കാണ് ചുരുങ്ങുക. കാരണം എന്താ? നമ്മളിതൊന്നും കാണാത്ത കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഏ ഖിയാമത്ത് നാളിൽ സംഭവിക്കാൻ പോകുന്നതൊന്നും നമ്മൾ കാണാത്ത കാര്യങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ സ്വന്തം കാര്യത്തിലല്ലാതെ മറ്റൊരാളുടെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ ഉണ്ടാവില്ല, അല്ലേ? എൻ്റെ നഫ്സി എൻ്റെ നഫ്സി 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 എന്ന് പറയും. എന്നാൽ മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ തന്നെ അള്ളാഹുവിൻ്റെ അധികാരവും വലിയ ദൃഷ്ടാന്തങ്ങളും അദൃശ്യ ലോകത്തെ ഈ അത്ഭുതങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾക്ക് ഭയമൊന്നും ഉണ്ടാവില്ല. ആ ദിവസത്തെ ആ കാഠിന്യം റസൂലുള്ളാഹി തങ്ങളെ ബാധിക്കൂല. റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ ഹൃദയം ഉമ്മത്തിൻ്റെ ശുപാർശക്കായി മാറ്റിവെക്കും. റസൂലുള്ളാഹി തങ്ങൾ പറയും, എൻ്റെ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തി. ഈ അവസ്ഥക്ക് ഒരു ഉദാഹരണം വേണമെന്നുണ്ടെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമിയുടെ കാര്യം നോക്കാം. മൂസാ നബി ശത്രു സൈന്യം ഒരു ദിവസം കണ്ടുമുട്ടുമെന്നും ജാലവിദ്യക്കാർ വലിയ ജാലവിദ്യ കാണിക്കുമെന്നും, അപ്പോൾ മൂസായുടെ അലൈഹിസ്സലാമിൻ്റെ ആ ജാലവിദ്യയെ വീങ്ങുന്ന ആ ജാലവിദ്യക്കാരുടെ ആ ഒരു മാജിക്ക്, ആ ഒരു കാര്യത്തെ സർപ്പം എന്താ സർപ്പം ആ ആ ജാലവിദ്യയെ വീങ്ങും, ആര് സർപ്പമായി മാറുമെന്നും നേരത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, മൂസാ നബിൻ്റെ വടി അല്ലേ സർപ്പമായി മാറും നേരത്തെ നിശ്ചയിച്ച് നിശ്ചയിച്ചു. എന്നാൽ ആ ദിവസത്തിന് മുമ്പ് തന്നെ അള്ളാഹുമായിട്ടുള്ള സംഭാഷണത്തിൽ അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, എന്ത്? നിന്റെ വടി താഴെയിടുക. ആ സംഭവം സംഭവിക്കുന്നതിന് മുന്നേ ഈ ജാലവിദ്യക്കാർ വരുമ്പോൾ നീ ഇങ്ങനെ ചെയ്യണമെന്ന് റസൂ അള്ളാഹു പറഞ്ഞു. എന്നിട്ട് അതിന് മുന്നേ ഒരു ട്രയൽ കൊടുക്കുകയാണ്. ഏഹ് നമ്മൾ ട്രയൽ ചെയ്യൂലേ. അപ്പോൾ മൂസ അലൈഹി സ്വലാം എന്ത് ചെയ്തു? ആ വടി എറിഞ്ഞപ്പോൾ എന്തായി? അത് പാമ്പായി മാറി. അപ്പോൾ മൂസ അലൈഹി സ്വലാം അത് കണ്ട് പേടിച്ചു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അതിനെ പിടിക്കുക, പേടിക്കണ്ട. അങ്ങനെ അതിനുശേഷം ഫറാവോയുടെ മുന്നിൽ വെച്ച് എന്ത് ചെയ്തു? ആ വടി പിന്നെ വീണ്ടും പാമ്പായപ്പോൾ അത് കണ്ട എല്ലാവരും ഭയന്നു, ബാക്കിയുള്ളവരൊക്കെ ഭയന്നു. പക്ഷേ എന്നാൽ മൂസ അലൈഹിസ്സലാം എന്ത് ചെയ്തില്ല? ഭയന്നില്ല, ഭയം പേടിയുണ്ടായിട്ടില്ല. കാരണം എന്താ? മൂസാ നബിക്ക് അത് നേരത്തെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ആ പാമ്പിൻ്റെ ഭീകരത എന്താണെന്ന് മൂസാ നബി മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്ത്? പേടിച്ചിട്ടില്ല. അപ്പോൾ അതേപോലെയാണ്.
അപ്പൊ ഇങ്ങനെയും പറയപ്പെട്ടിട്ടുണ്ട്, ഭൂമിയിലുള്ളവർക്ക് ആരാധനയുടെ രീതികൾ പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹു അദ്ദേഹത്തെ നിയോഗിച്ചു. പിന്നീട് മലക്കുകൾ ആരാധനയിലെ മര്യാദകൾ പഠിപ്പിക്കാൻ റസൂലുള്ളാഹി തങ്ങളെ ആകാശത്തേക്ക് ഉയർത്തി. അള്ളാഹു പറയുന്നു, കാഴ്ച തെറ്റിപ്പോയിട്ടില്ല, അത് പരിധി ലംഘിച്ചിട്ടുമില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ ഒന്നും തിരിഞ്ഞിട്ടില്ല. അതായത് എന്താണ് അതിൻ്റെ അർത്ഥം? പദവികളോ ബഹുമതികളോ റസൂലുള്ളാഹി തങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. ചില ആളുകൾ അവിടെ ഉസ്താദന്മാരുടെ ഷെയ്ഖിൻ്റെയൊക്കെ അടുത്തെത്തുമ്പോൾ എനിക്ക് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചു പോകുന്നവരുണ്ട്. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും ആനന്ദങ്ങളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി തങ്ങൾ മുക്തനായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മറ്റൊന്ന് കേൾക്ക്. ആദം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു എന്ത്? താഴേക്ക് പോവുക അല്ലേ? ആകാശത്ത് സ്വർഗത്തിൽ നിന്ന് എന്ത് പറഞ്ഞു? താഴേക്ക് പോവുക, താഴേക്ക് പോകാൻ പറഞ്ഞു. എന്നാൽ മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതെന്താ? മുകളിലേക്ക് കയറി വരൂ. ഓ ആദം, ഭൂമിയിലേക്ക് പോകൂ, നിന്റെ സുൽത്താൻ പദവിയുടെ തേജസ് കൊണ്ട് ഈ മണ്ണ് ലോകം ശാന്തമാകട്ടെ അല്ലേ? അതാണ് അതിൻ്റെ ആന്തരിക അർത്ഥം. ഓ ആദം, ഭൂമിയിലേക്ക് അങ്ങ് പോകൂ, നിന്റെ സുൽത്താൻ പദവിയുടെ തേജസ് കൊണ്ട് ആ മണ്ണ് ലോകം എന്താവട്ടെ, ശാന്തമാകട്ടെ. ആ മണ്ണിലാരുമില്ല, ആ മണ്ണ് ശാന്തമാകട്ടെ. അപ്പോൾ പിന്നെയോ, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് വരൂ, അങ്ങയുടെ ദർശനത്തിൻ്റെ സൗന്ദര്യത്താൽ ഈ ആകാശഗോളങ്ങൾ അലങ്കരിക്കപ്പെടട്ടെ. ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ പിതാവിനോട് താഴേക്ക് പോവുക എന്ന് പറഞ്ഞതിലെ രഹസ്യം എന്താണ്? എൻ്റെ രഹസ്യം നിന്നോട് അങ്ങയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം മുകളിലേ മുകളിലേക്ക് വരൂ എന്ന് പറയാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ആദം നബിയെ താഴേക്ക് ഇറക്കിയത് റസൂലുള്ളാഹി തങ്ങളെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ്. അപ്പോൾ താഴേക്ക് അല്ലേ, ആദം നബി അടിക്ക് പോയാലാണ് പിന്നെ റസൂലുള്ളാഹി തങ്ങളെ മുകളിലേക്ക് ഉയർത്താൻ കഴിയുള്ളൂ. അള്ളാഹ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. മുകളിലേക്ക് വരൂ എന്ന് പറയാൻ വേണ്ടിയായിരുന്നു അങ്ങയുടെ ഉന്നതമായ ലക്ഷ്യമാകുന്ന ആ കുതിരപ്പുറത്ത് കയറി, ആ ബുറാക്കെന്ന വാഹനത്തിൽ കയറി ആകാശത്തിൻ്റെ നെറുകയിൽ അങ്ങയുടെ പാദങ്ങൾക്കുള്ള പരവതാനിയാക്കുക. ഭൗതികതയിൽ നിന്നും ആത്മീയതയിൽ നിന്നും അകന്ന് എന്ത് ചെയ്യുക? എന്നെ ദർശിക്കുക, അള്ളാഹിനെ ദർശിക്കുക. അങ്ങനെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ, അഭിവാദ്യങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും പുണ്യങ്ങളും അള്ളാഹുവിനുള്ളതാണെന്ന് പരിശുദ്ധമായ ഉപഹാരം കൊണ്ടുവന്നു അല്ലേ? അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ പറഞ്ഞു. എന്താണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്? അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ, എല്ലാ അഭിവാ അഭിവാദ്യങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാം അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ അള്ളാഹു എന്ത് പറഞ്ഞു? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹ്, നബിയേ അങ്ങേക്ക് സമാധാനം അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാകട്ടെ. അപ്പോൾ അത് പൂർണ്ണമായ മനസ്സോടെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വീകരിച്ച് പാനം ചെയ്തു. അൽഹംദുലില്ലാ. ആ റസൂലുള്ളാഹി തങ്ങൾ അനുഭവിച്ച ആ ഒരു അവസ്ഥ, ആ ആത്മീയമായ അവസ്ഥ, ആ പാനീയത്തിൽ നിന്ന് ഒരു പങ്ക് എന്ത് ചെയ്തു? തൻ്റെ ഉമ്മത്തിൻ്റെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു ഒഴിച്ചു കൊടുത്തു. മഹാന്മാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ കുടി ഞങ്ങൾ കുടിച്ചു, ആ മണ്ണിലേക്ക് അതിൻ്റെ ഒരു പങ്കും പകർന്നു നൽകി. കാരണം മാന്യന്മാരുടെ പാനപാത്രത്തിൽ നിന്ന് മണ്ണിനും ഒരു വിഹിതമുണ്ട്. ഈ മണ്ണിന്, അതായത് ഈ ഭൂമി ഭൂമിയിലുള്ളവർക്കും എന്തുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ അനുഭവിച്ചതിൻ്റെ ഒരു പങ്കുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ആത്മാവിനനുസരിച്ച് ആ പാനപാത്രം നിറക്കുക, ഓരോരുത്തരുടെയും ബുദ്ധിക്കനുസരിച്ച് അവിടെ ഹൃദയം താങ്ങാനാകുന്ന അവസ്ഥയിൽ ആ മഅരിഫത്തിൻ്റെ ആ ഒരു അനുഭൂതി അവർക്ക് കിട്ടും. ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേയറ്റത്തെ സാമീപ്യത്തിൽ എത്തിയപ്പോൾ വലിയ ഗാംഭീര്യം റസൂലുള്ളാഹി തങ്ങളെ ആവരണം ചെയ്തു. അപ്പോൾ അള്ളാഹു റസൂലുള്ളാഹി തങ്ങളോട് അങ്ങേയറ്റത്തെ സൗമ്യതയോടെ പെരുമാറി. കാരണം അങ്ങേയറ്റത്തെ ആ ഗാംഭീര്യത്തെ ഗാംഭീര്യത്തെ താങ്ങാൻ ആ അങ്ങേയറ്റമുള്ള ആ സൗമ്യത ആ സൗമ്യത മാത്രമേ ആ സൗമ്യതക്ക് അത്രക്കും ആ അതിന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സാധിക്കുള്ളൂ.
മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സന്നിധിയിലെത്തിയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പരമമായ പരമമായ അടുപ്പം കണ്ടെത്തുകയും ആ അടുപ്പത്തിൽ നിന്ന് വലിയ ഒരു ഗാംഭീര്യം ദർശിക്കുകയും ചെയ്തു. അള്ളാഹു റസൂലുള്ളാഹി തങ്ങളുടെ ഹൃദയത്തെ പാകപ്പെടുത്തിയപ്പോൾ അനന്തമായ ഔദാര്യത്തോടെ അവൻ റസൂലുള്ളാഹി തങ്ങളെ അവനിലേക്ക് ചേർത്തു നിർത്തി. ബഹുമതികളോടെ സ്നേഹത്തോടെ റസൂലുള്ളാഹി തങ്ങളെ പൊതിഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അടുത്ത് ചെന്നു. രണ്ട് വില്ലിൻ്റെ അകലം അല്ലെങ്കിൽ അതിലും കുറഞ്ഞ അകലത്തിൽ, ആ അകലത്തിൽ ഏകാന്തത കണ്ടെത്തി. റസൂലുള്ളാഹി തങ്ങൾ ആ രഹസ്യം കേട്ടു. സ്നേഹത്തിൻ്റെ വീഞ്ഞ് വീഞ്ഞു രുചിച്ചു. അള്ളാഹുവിനെ ദർശിച്ചു. ഇരുലോ ഈ ഇരു ലോകങ്ങളിൽ നിന്നും അല്ലേ, ദുനിയാവെന്നും ആഖിറ എല്ലാ ലോകങ്ങളിൽ നിന്നും വിട്ടുനിന്ന് സ്നേഹിതനോടൊപ്പം ശാന്തി കണ്ടെത്തി. അവിടെ നടന്നത് എന്താ നടന്നു, കേട്ടത് കേട്ടു, കണ്ടത് കണ്ടു. ഈ രഹസ്യങ്ങളെക്കുറിച്ച് മറ്റാർക്കും എന്തല്ല, ആർക്കും അറിയില്ല. കാരണം ബുദ്ധിക്കും ഭാ നമ്മുടെ ഭാവനക്കും ഗ്രഹിക്കാൻ അത് സാധിക്കൂല. നമ്മുടെ അസൂയക്കോ അല്ലെങ്കിൽ നമ്മുടെ അഭിമാനത്തിനോ പിന്നിൽ ആ ഇതിൻ്റെ അവസ്ഥയിൽ ആ പിന്നിൽ നടന്ന ആ രഹസ്യം മറ്റാരും അറിയാതെ റസൂലുള്ളാഹി തങ്ങളുടെ കേൾവിയിലേക്ക് അത് എത്തിച്ചു. പ്രകാശത്തിന്മേൽ പ്രകാശം, നൂറുന്നലാ നൂർ, ആനന്ദത്തിൻ്റെ മേൽ ആനന്ദം. റസൂലുള്ളാഹി തങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി അള്ളാഹു നമ്മോട് ഈ കഥ നമ്മോട് പറഞ്ഞു അല്ലെ. അള്ളാഹു നമ്മോട് ഈ കഥ പറഞ്ഞു. എന്തിനാ ഈ സംഭവിച്ച കാര്യം അള്ളാഹു നമ്മെ അറിയിച്ചത്? റസൂലുള്ളാഹി തങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി, ഏ റസൂലുള്ളാഹി തങ്ങളുടെ മഹത്വം വർദ്ധിക്കാൻ വേണ്ടി. ആ രഹസ്യങ്ങളൊക്കെ റസൂലുള്ളാഹി തങ്ങൾ എന്ത് മറച്ചു പിടിക്കുകയും ചെയ്തു. കാരണം നമുക്കറിയില്ല. നമുക്ക് ആ അത്തഹിയാത്തിൽ അത്തഹിയാത്തിൽ മുബാറക്കാത്തും വഅലൈക്കും അസ്സലാം റസൂലുള്ളാഹി തങ്ങൾ സലാം പറഞ്ഞതും കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ. പിന്നീട് അവിടെ സംഭവിച്ച രഹസ്യങ്ങൾ എന്താണ്, എന്തെല്ലാം കൈമാറി, എന്തെല്ലാം പറഞ്ഞു. എനിക്ക് ഒരു രാത്രിയെ എനിക്ക് രാത്രിയുമായി റസൂലുള്ളാഹി തങ്ങൾ എനിക്ക് രാത്രിയുമായി ഒരു രഹസ്യമുണ്ട്, അത്ഭുതകരമായ ഒരു രഹസ്യം. ആ രാത്രിക്കറിയാം, ആ രാത്രിക്കറിയാം, അതേപോലെ എനിക്കും അറിയാം, ആ രാത്രിക്കും അറിയാം. എന്താണ് അർത്ഥം? അള്ളാഹുമായി റസൂലുള്ളാഹി തങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണം അതീവ രഹസ്യമാണ്. അത് മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അത്രമേൽ സ്വകാര്യമായിരിക്കുന്നു. ഏ ലോകത്തുള്ള മറ്റൊരു സൃഷ്ടിക്കും മലക്കിനോ മനുഷ്യർക്കോ അറിയാൻ കഴിയാത്ത വിധം അള്ളാഹു ആ സംഭാഷണത്തെ മറച്ചു വെച്ചു. മിഅ്റാജ് രാത്രിയിൽ സിദ്റത്തുൽ മുന്തഹ വരെ ജിബ്രീൽ അലൈഹി സ്വലാം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിനപ്പുറം അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ ഒറ്റക്കാ പോയത്. അവിടെ വെച്ച് നടന്ന സംഭാഷണം ജിബ്രീൽ അലൈഹി സ്വലാം പോലും കേട്ടിട്ടില്ല. റസൂലുള്ളാഹി തങ്ങളുടെ കേൾവിയിലേക്ക് റസൂലുള്ളാഹി തങ്ങളുടെ കേൾവിയിലേക്ക് ആ കേൾവിയിലേക്ക് അത് എത്തിച്ചു. അള്ളാഹു നബിയോട് സംസാരിച്ചു. പക്ഷെ ആ സംഭാഷണം നമ്മൾ സംസാരിക്കുന്ന പോലെ ശബ്ദ തരംഗങ്ങളിലൂടെ ആയിരിക്കൂല, ആയി അല്ല, അതല്ല, അങ്ങനല്ല, നമ്മൾ പറയുന്ന പോലുള്ള സംഭാഷണമല്ല. മറിച്ച് എന്താണ്, അള്ളാഹുവിൻ്റെ സന്ദേശം നേരിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ ഹൃദയത്തിൻ്റെ ബോ ആ ബോധത്തിലേക്ക് പകർന്നു നൽകി. രഹസ്യം മറച്ച് രഹസ്യം ഏ ഖുർആനിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ അള്ളാഹു തൻ്റെ ദാസന് നൽകിയ വെളിപ്പാടുകൾ നൽകി എന്നാണ് ഖുർആനിൽ പറയുന്നത്. അള്ളാഹു തൻ്റെ ദാസന് നൽകിയ വെളിപ്പാടുകൾ നൽകി എന്നാണ്. എന്നാൽ ഇത് എന്താണ് സംസാരിച്ചതെന്ന് അള്ളാഹു വെളിപ്പെടുത്തിയിട്ടില്ല. അത് അള്ളാഹുവിനും റസൂലിനും മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇന്ന് തുടരുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഈ സവിശേഷമായ ഈ അനുഭവം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തതാണ്. ബുദ്ധി കൊണ്ട് ചിന്തകൾ കൊണ്ട് നമുക്കത് സങ്കല്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സൂഫികൾ എന്ത് പറഞ്ഞു? ഇതിനെ പ്രകാശത്തിന്മേൽ പ്രകാശം, നൂറുൻ അലാ നൂർ എന്നും അല്ലെങ്കിൽ രഹസ്യങ്ങളുടെ രഹസ്യം എന്നും വിളിക്കും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി മിഖ്ദാരിഹിൽ അദീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ സലാമുൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.